നമസ്കാരം, Voters' Choice 2024-ലേക്ക് ഏവർക്കും സ്വാഗതം. തിരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ നടപടിക്രമങ്ങളിൽ ഒന്നാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിജയിപ്പിക്കുന്നവരാണ് നാടിൻ്റെ ഭരണചക്രം തിരിക്കേണ്ടത് വരും വർഷങ്ങളിൽ. അപ്പോൾ നാടിൻ്റെ പുരോഗതി, വികസനം ഇവയെല്ലാം നമ്മുടെ വോട്ടിനെ ആശ്രയിച്ചിരിക്കും എന്നർത്ഥം. അപ്പോൾ ആർക്ക് വോട്ട് നൽകും എന്ന ചോദ്യത്തിന് നാടിന് വികസനം കൊണ്ടുവരുന്നവർക്ക് വോട്ട് എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ആരൊക്കെ വികസനം പ്രചാരണ വിഷയമാക്കുന്നുണ്ട്? വിവാദമല്ലേ ഇപ്പോഴും മുഴച്ചു നിൽക്കുന്നത്? പക്ഷേ ചിലരൊക്കെ വികസനം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്, പോസിറ്റീവായി കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യുന്നവരുമുണ്ട്. പരിശോധിക്കാം നമുക്ക് ഇക്കാര്യം. ഇന്ന് നമ്മോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കുന്നത് sreejith panicker, രാഷ്ട്രീയ നിരൂപകൻ, അതിനോടൊപ്പം തന്നെ Kerala Kaumudi associate editor Shankar Himagiri. ഇരുവർക്കും സ്വാഗതം വോട്ടേഴ്സ് ചോയ്സിലേക്ക്. ശ്രീജിത്ത്, നമ്മളിപ്പോൾ വളരെ പോസിറ്റീവായാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടത്. മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ, അവരുടെ ഇത്രയും നാളത്തെ ചരിത്രത്തിൻ്റെ, അവരുടെ ഇത്രയും നാളത്തെ ആ പ്രോഗ്രസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, ആ കാർഡിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോ സ്ഥാനാർത്ഥിക്കും വോട്ട് കൊടുക്കേണ്ടത്. അവർ മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനങ്ങളിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് എന്ന് ആ കാർഡിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ പ്രചാരണത്തെ തുടക്കം മുതൽ വീക്ഷിക്കുന്ന ആളാണ്. ഒരു പോസിറ്റീവ് അപ്രോച്ച്, അതിൽ ഞാൻ പറയാൻ വന്നത് നെഗറ്റീവായുള്ള ആസ്പെക്റ്റ് വളരെ കുറവാണ്, അല്ലെങ്കിൽ എനിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നാടിൻ്റെ വികസനം, തൊഴിൽ സാധ്യതകൾ, ഇവയൊക്കെയാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നതെന്ന് തോന്നുന്നു. എങ്ങനെയാണ് ഈ വാഗ്ദാനങ്ങളെ, ഈ പ്രചാരണ രീതിയെ വിലയിരുത്തുന്നത്?
നമ്മുടെ കേരളത്തിൽ ഒരുപക്ഷെ ഒരിക്കലും ഈ ഒരു ദേശീയ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ദേശീയ വിഷയങ്ങൾ വലിയ കാര്യമായിട്ട് ചർച്ചയായിട്ടില്ല. വല്ലപ്പോഴുമൊക്കെ ചിലപ്പോൾ ചില വിഷയങ്ങൾ വരും എന്നതിനപ്പുറത്തേക്ക് ദേശീയ താല്പര്യത്തിലുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ രാജ്യത്തൊരു സുസ്ഥിര സർക്കാർ ഉണ്ടായിക്കഴിഞ്ഞാൽ ഏതൊക്കെ രീതിയിലുള്ള ഡെവലപ്മെൻറ്റാണ് ഇനി ഉണ്ടാകേണ്ടത്, അതുമായിട്ടൊന്നും ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വരുന്നതിന് പകരം പലപ്പോഴും വളരെ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള പൊളിറ്റിക്സാണ്. ഇപ്പോൾ വടകര മണ്ഡലത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കോളേജ് ക്യാമ്പസുകളിൽ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് എന്തൊക്കെയാണ് വിഷയങ്ങളാകുന്നത് എന്ന് വെച്ചാൽ അതേപോലത്തെ വിഷയങ്ങളൊക്കെയാണ് അവിടെ വരിക. അപ്പോൾ കേരളത്തിനൊരു ടോട്ടാലിറ്റിയിൽ ഇതാണോ വരേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല. നമ്മളിപ്പോൾ തിരുവനന്തപുരത്തേക്ക് മാത്രമായിട്ട് ആ ചോദ്യവുമായി ബന്ധപ്പെടുത്തി നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് വളരെ സമർത്ഥരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ് നിൽക്കുന്നത്.
എല്ലാവർക്കും പാർലമെൻറ്റ് പരിചയമുള്ള ആൾക്കാരാണ്. രണ്ടുപേര് ലോക്സഭയിൽ വന്നിട്ടുള്ള ആളാണ്. രാജീവ് ചന്ദ്രശേഖർ 18 വർഷമായിട്ട് രാജ്യസഭയിലുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാം നല്ല മികച്ച പാർലമെൻറ്റേറിയൻസ് തന്നെയാണ്. ഇവിടെ ഒരു പക്ഷേ ഈ വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങളെയൊക്കെ തന്നെ മറ്റ് പെറ്റി വിഷയങ്ങളെയൊക്കെ തന്നെ ഉപയോഗിക്കാമായിട്ടും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ ക്യാമ്പയിനിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഡെവലപ്മെൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സന്ദേശങ്ങളാണ് അദ്ദേഹം പറയാനായിട്ട് ശ്രമിക്കുന്നത്. അത് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് സംസാരിക്കുന്ന സമയത്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ വിഷൻ ഡോക്യുമെൻറ്റിലാണെങ്കിലും ആ രീതിയിലാണത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന് ജയിച്ചു വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാമെന്ന് സാധാരണ ഒരു MP-യെ പോലെ പറയാം. രണ്ട്, ജയിച്ചു വന്നാൽ അദ്ദേഹം ഭരിക്കാൻ പോകുന്ന ഒരു പാർട്ടിയുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി മാറാൻ സാധ്യതയുള്ള ആളാണ് എന്നുള്ള ബോധ്യം അദ്ദേഹത്തിനുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഒരുപക്ഷെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടുകൂടി എന്തൊക്കെ ചെയ്യാം എന്നുകൂടി അദ്ദേഹം പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വിഷൻ ഡോക്യുമെൻറ്റിൽ, ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന അതാണ്, അതിൽ തിരുവനന്തപുരത്തിൻ്റെ ഒരു മാപ്പ് കൊടുത്തതിന് ശേഷം അതിലുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളെയും അടയാളപ്പെടുത്തിയിട്ട് ഓരോ സ്ഥലത്തും ഞാൻ എന്താണ് കൊണ്ടുവരാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, സാധാരണ നിലയിൽ ഒരു MP-യെ കൊണ്ട് സാധ്യമാകുന്ന കാര്യങ്ങളല്ല. ഒരുപക്ഷെ ഒരു MP-ക്ക് ശ്രമിക്കാം, പക്ഷേ ഇദ്ദേഹം ഇവിടെ പറയുന്നതിൻ്റെ ഒരു ബാക്കിംഗ് എന്ന് പറയുന്നത് മൂന്നാമതും BJP സർക്കാർ വരും അധികാരത്തിലേക്ക്, അപ്പോൾ അവിടെ നിന്ന് അവരുടെ ബാക്കിങ്ങോടുകൂടി എനിക്കിതെല്ലാം ചെയ്യാൻ കഴിയും. അതല്ല എങ്കിൽ ഒരിക്കലും നെയ്യാറ്റിൻകരയിൽ എയിംസ് കൊണ്ടുവരും എന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിയില്ല. അതേപോലെ പാറശാലയിൽ പുതിയൊരു ടെക്നോ പാർക്ക് എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള ഒരു ബാക്കിങ്ങോട് കൂടിയിട്ടാണ്. അപ്പോൾ ഓരോ മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ട് ഡെവലപ്മെൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് എന്തൊക്കെ ചെയ്യാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ ഒരു താരതമ്യത്തിന് നമ്മൾ പോവുകയാണെങ്കിൽ ആ താരതമ്യം എന്ന് പറയുന്നത് ശശി തരൂരിൻ്റെ ഡോക്യുമെൻ്റാണ്. ശശി തരൂരിൻ്റെ ഇതേപോലെ ഒരു വിഷൻ ഡോക്യുമെൻ്റ് അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം 15 വർഷമായിട്ട് തിരുവനന്തപുരത്ത് നിന്നുള്ള MP ആണ്. പക്ഷേ ഇതിലേറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം, അദ്ദേഹത്തിൻ്റെ വിഷൻ ഡോക്യുമെൻറ്റിൽ അടുത്ത 5 വർഷത്തേക്ക് അദ്ദേഹം എന്ത് ചെയ്യും എന്നതിനെപ്പറ്റി കാര്യമായിട്ടൊന്നും തന്നെ പറയുന്നില്ല. നേരെ മറിച്ച് കഴിഞ്ഞ 15 വർഷം എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൽ തന്നെ ഇത് വളരെ ദൈർഘ്യമേറിയ ഒരു ഡോക്യുമെൻ്റാണ്. അതിൽ തന്നെ
ഒരു മത്സരാർത്ഥിയുടെ ഏറ്റവും വലിയൊരു പരാജയവും പരിമിതി എന്ന് പറയുന്നത് തന്നെ ഞാൻ ഇന്നതൊക്കെ ചെയ്തു എന്ന് എൻ്റെ വോട്ടർമാരെ ബോധ്യപ്പെടുത്താൻ എനിക്ക് പിന്നെ ശ്രമിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത്.
അങ്ങ് പറയുന്നത് ശരിയാണ്, അദ്ദേഹം പറയുന്നത് ശരിയാണ്. പക്ഷേ ഇതിലൊരു രസകരമായ കാര്യം, ഇതിൽ പറയുന്ന ചില കാര്യങ്ങളാണ്. ഒന്ന്, പുതിയ തീവണ്ടി സർവീസുകൾ കൊണ്ടുവന്നു എന്നതിനെപ്പറ്റി പറയുന്നുണ്ട്. അതിലാദ്യത്തെ 2 പോയിന്റിൽ പറയുന്നത് കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസും മാംഗ്ലൂരു സെൻട്രൽ തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസുമാണ്. ഇതെങ്ങനെയാണ് ഒരു MP-ക്ക് അദ്ദേഹത്തിൻ്റെ നേട്ടമായിട്ട് പറയാൻ കഴിയുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. തിരുവനന്തപുരം കായംകുളം സെക്ഷനിലെ വേഗപരിധി 100 കിലോമീറ്ററിൽ നിന്ന് 110 കിലോമീറ്ററായി വർദ്ധിപ്പിച്ചു. ഇത് റെയിൽവേയുടെ ഒരു നേട്ടമാണ്, അല്ലാതെ ഒരു MP-യുടെ നേട്ടമല്ല. അതേപോലെ തന്നെ വൈദ്യുതവൽക്കരണ പ്രവൃത്തികളുടെ കാര്യത്തിൽ 12.81 കിലോമീറ്റർ നീളത്തിൽ സൈഡിംഗ് ജോലികൾ പൂർത്തിയാക്കി. ഇത് റെയിൽവേയുടെ പ്ലാനാണ്.
ഇത് MP-യുടെ ഡോക്യുമെൻ്റ് ആണോ അത് റെയിൽവേയുടെ ഡോക്യുമെൻ്റ് ആണോ സംശയം തോന്നുന്നു.
അതാണ് ഇത് MP-യുടെ ഡോക്യുമെൻ്റാണ്. ഇതിൽ തന്നെ വളരെ രസകരമായിട്ടുള്ള, അത് ഈ പറഞ്ഞിരിക്കുന്നതിനപ്പുറത്തേക്കുള്ള ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഏതാണ്ട് 104 പുതിയ കോച്ചുകൾ തിരുവനന്തപുരത്തേക്ക് വരുന്നതും ഇവിടെ നിന്ന് പുറപ്പെടുന്നതുമായ ട്രെയിനുകളിൽ കൂട്ടിച്ചേർത്തു. ഇത് ഒരു MP ചെയ്യേണ്ടുന്ന കാര്യമല്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് തിരുവനന്തപുരം വൈഫൈ, സൗജന്യ വൈഫൈ സേവനം, അതൊക്കെ റെയിൽവേ കൊടുക്കുന്ന സേവനങ്ങളാണ്.
അതെ,
അപ്പോൾ ഇതിലെവിടെയാണ് ഒരു MP-യുടെ റോൾ? അതേപോലെ തന്നെ തിരുവനന്തപുരത്തെ വികസനവുമായി ബന്ധപ്പെട്ട് നമ്മൾ എല്ലായ്പ്പോഴും പറയുന്ന ഒരു കാര്യമാണ് തിരുവനന്തപുരത്തെ എയർപോർട്ട്. എയർപോർട്ടിൽ ടെർമിനൽ 1-ലും 2-ലും യാത്രക്കാരുടെ സൗകര്യാർത്ഥം പുതിയ 2 ലൗഞ്ചുകൾ തുറന്നു. ഇതൊരു MP ചെയ്യുന്ന കാര്യമല്ല. ഓൺലൈൻ ടാക്സി സേവനം നടപ്പാക്കി. ഇതിലൊരു MP-യുടെ പങ്കെന്താണ്? ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകൾ തുറന്നു. MP എന്ത് ചെയ്തു? റീറ്റെയിൽ F&B ഔട്ട്ലെറ്റുകൾ 21-ൽ നിന്ന് 80-ലേറെയായി വർദ്ധിപ്പിച്ചു. ഇതൊക്കെ ചെയ്യുന്നത് ആ എയർപോർട്ട് നടത്തുന്ന ആൾക്കാർ അല്ലെങ്കിൽ സിവിൽ ഏവിയേഷൻ മിനിസ്ട്രിയുമായിട്ട് ചേർന്ന് കേന്ദ്ര സർക്കാർ, ഇവരൊക്കെയാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, ഒരിടത്ത് 2024-29 കാലഘട്ടത്തിൽ എന്തൊക്കെ ചെയ്യുമെന്ന രീതിയിലുള്ള പദ്ധതികൾ, ഓരോരോ നിയമസഭാ മണ്ഡലങ്ങൾ ഓർഗനൈസ്ഡായിട്ട് ഉള്ള പദ്ധതികൾ, മറുഭാഗത്ത് കേന്ദ്ര സർക്കാരിൻ്റെ വികസന പദ്ധതികളെയെല്ലാം തന്നെ തിരുവനന്തപുരത്തുള്ള കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുകയും അടുത്ത 5 വർഷത്തേക്ക് ഒന്നും പറയാതിരിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൽ ഡെവലപ്മെൻറ്റ് പൊളിറ്റിക്സ് ഏതാണ്?
സത്യത്തിൽ അതൊരു വലിയ കബളിപ്പിക്കലല്ലേ ഇത് ചെയ്യുന്നത്.
അല്ല, ഞാനതാണ് പറയുന്നത്. നമ്മളിങ്ങനെ ഒരു തിരുവനന്തപുരത്തെ കോൺസ്റ്റിറ്റ്യുവൻസ് ആയിട്ടുള്ള ആൾക്കാരെ ഒരു ഫ്രീ റൈഡിന് കൊണ്ടുപോകാൻ പാടില്ല. ഇപ്പോൾ ശശി തരൂരിൻ്റേതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നോക്കിയാൽ ബാഴ്സലോണ ട്വിൻ സിറ്റി പ്രോജക്റ്റാണ്.
ബാഴ്സലോണ.
ആ പ്രോജക്റ്റിനെ പറ്റി ഇതിൽ വീണ്ടും എഴുതിയിട്ടുണ്ട്. 15 വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹം വീണ്ടും അതിൽ പറയുകയാണ്. വീണ്ടും പറയുന്നത് എന്താണ്? അദ്ദേഹം ഇനിയും പൂർത്തിയാക്കാനുള്ള പദ്ധതികൾ എന്ന രീതിയിലാണ്. പൂർത്തിയാക്കാത്തത് എന്നല്ല, ഇനിയും പൂർത്തിയാക്കാനുള്ളത്. അതിൻ്റെ ലാസ്റ്റ് അപ്ഡേറ്റ് 2010-ലേതാണ്. 2009 കൊണ്ടുവന്നതിന് ശേഷം 2010-ഓടുകൂടി മൃതിയടഞ്ഞിരിക്കുന്ന ഒരു പദ്ധതിയെപ്പറ്റി അദ്ദേഹം 14 വർഷം കഴിഞ്ഞതിന് ശേഷം അതേ അപ്ഡേറ്റ് വീണ്ടും ഇതിൽ പറയുകയാണ്. ഞാൻ പറയുന്നത് തിരുവനന്തപുരത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്ന ഒരു കൂടുതലൊരു അർബൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, അതിൽ തന്നെ തീരദേശവും ഒക്കെ തന്നെ കൂടുതൽ അർബനൈസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ വരുന്ന ഒരു സ്ഥലത്തുള്ള വോട്ടർമാരോട് ഇത് പറയാൻ പാടില്ല. അദ്ദേഹം എന്ത് ചെയ്തു എന്നുള്ളത് അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ പറയുന്നതിന് പകരം കഴക്കൂട്ടം മറ്റേ കാരോട് ബൈപ്പാസ്, ആ റോഡാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം, അതാണ് പൂർത്തിയായിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരുടെ പദ്ധതിയാണ്?
അതെ
ഇപ്പോൾ അതിൽ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ചെയ്തു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം.
അതാണ് ഈ അടിസ്ഥാന സൗകര്യ മേഖലയിൽ വന്ന ഇപ്പോൾ ഈ നമ്മൾ ഈ പറഞ്ഞ ഹൈവേ ആണെങ്കിലും പിന്നെ അതുപോലെ റെയിൽവേ വികസനമാണെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ, മോദി സർക്കാരിൻ്റെ നേരിട്ടുള്ള രാജ്യവ്യാപകമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളുടെ ഭാഗമായിട്ട്
യെസ്,
അതെ,
കേരളത്തിലും തിരുവനന്തപുരത്തിലും വന്നിട്ടുള്ള വികസനത്തെ സ്വന്തം നേട്ടമായിട്ട് അവകാശപ്പെട്ട് പറയുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്.
അതെ. ഇതിപ്പോൾ
ഇപ്പം രാജീവിനെ സംബന്ധിച്ച് ഞാൻ നോക്കിയിട്ട് മൂന്നാല് നമ്മൾ പോസിറ്റീവ് കാര്യങ്ങളുള്ളത്. ഒന്ന്, സ്വാഭാവികമായിട്ടും അദ്ദേഹം ലോക്സഭയിലേക്ക് ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് മത്സരത്തിനുണ്ട്, ആദ്യത്തെ ആളെന്നുള്ള ഒരു പൊതു കാര്യം.
അതെ.
രണ്ട്, അദ്ദേഹം ഓൾറെഡി ഒരു കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്ര സഹമന്ത്രിയാണ്. അതും യുവതലമുറയ്ക്ക് ഏറ്റവും താല്പര്യമുള്ള, അവർക്ക് വലിയ പ്രതീക്ഷയുള്ള IT പോലൊരു മേഖലയിലെ ഒരു മന്ത്രിയാണ്. രാജ്യമെമ്പാടും ഒരു 95% പേര് മോദി സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിലേറും. അതുകൊണ്ട് ഇദ്ദേഹം ഇനി ജയിച്ചു പോയാൽ കേന്ദ്രമന്ത്രി ആകുമോ എന്നുള്ള സംശയത്തിനൊന്നും വകയില്ല. എന്ന് മാത്രമല്ല, ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത മട്ടിലാണ് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ ഇപ്പം ഈ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ പിന്നെ മോദി, അമിത്ഷാ, നദ്ദ, മറ്റ് കേന്ദ്രമന്ത്രിമാർ ഇവരെല്ലാവരും കേരളം പോലൊരു ചെറിയ സംസ്ഥാനത്ത് പ്രചരണത്തിന് റോഡ് ഷോയ്ക്കും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ ബാക്കിങ്ങോടും കൂടിയാണ്, എല്ലാ പിന്തുണയോടും കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ പറ്റും എന്ന് അദ്ദേഹത്തിന് മാത്രമല്ല, ഒരു സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകേണ്ടതാണ്. അതാണ് ഈ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കാണേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ സമയത്ത് BJP മുന്നോട്ട് വയ്ക്കുന്നത് വികസനം തന്നെയാണെന്ന് തോന്നുന്നു. എന്തുകൊണ്ട് BJPക്ക് വോട്ട് ചെയ്യണം എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം അതിൽ നിന്ന് കിട്ടുമെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മളിപ്പോൾ തിരുവനന്തപുരത്തിനെ പറ്റി പറഞ്ഞതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് പല തരത്തിലുള്ള തൊഴിലുമായി ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്. ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ IT oriented ആയിട്ടുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. എല്ലാവരുടെയും വോട്ടൊന്നും ഇവിടെ ആവണമെന്നില്ല, പക്ഷേ അവർക്ക് തിരുവനന്തപുരത്ത് ലഭിക്കുന്ന സൗകര്യങ്ങൾ അവർക്കെല്ലാവർക്കും കൂടി അവകാശപ്പെട്ടതാണ്. തീരദേശ മേഖലയുമായി എന്ന് പറയുന്നത് മറ്റൊരു തൊഴിൽ മേഖലയാണ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ ഓരോ മേഖലയ്ക്കും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുമുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തെ ഒരു ടെക്നോ പാർക്കിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ഏർലി അഡോപ്റ്റർ ആയിരുന്നുവെങ്കിൽ ഇന്ന് മറ്റുള്ള പല ആൾക്കാരും നമ്മളെക്കാൾ ഈ റേസിൽ മുന്നിലേക്ക് കയറിപ്പോയിട്ടുണ്ട്.
യെസ്.
ഇപ്പോൾ സ്റ്റാർട്ടപ്സ്, യൂണിക്കോൺസ്
ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വ്യവസായിയാണെങ്കിലും അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് പിന്നെ IT ആണെങ്കിലും അദ്ദേഹം പ്രചരണം തുടങ്ങിയത് തന്നെ ഇവിടെ നമ്മുടെ തീരദേശ മേഖലയിലാണ്, തിരുവനന്തപുരം തീരദേശ മേഖലയിലാണ്.
ആണ് ആണ് ആണ്.
അത് ഇതുവരെ നമ്മൾ ഒരു സ്ഥാനാർത്ഥിയും ചെയ്യാത്തതുപോലെ അദ്ദേഹം അതിൻ്റെ ഗ്രാഫും മാപ്പും ഒക്കെ ആയിട്ടാണ് ഈ പിന്നെ എങ്ങനെ ഈ തീരദേശ പ്രശ്നങ്ങൾ പരിഹരിക്കാം, പിന്നെ പുലിമുട്ടുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, അതിന് ഇന്നതാണ് പരിഹാരമെന്ന് വളരെ വ്യക്തമായിട്ടുള്ളൊരു പ്ലാനാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്.
ഞാനത് പറയാൻ കാര്യം, ഇത് രണ്ട് ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള തൊഴിൽ മേഖലകളാണ്.
അതെ.
ഇപ്പോൾ ടെക്നോ പാർക്കിനെ ഓറിയൻറ്റഡ് ആയിട്ട് അതിനി എങ്ങനെ വികസിക്കാം, നമ്മൾക്ക് അദ്ദേഹം തന്നെ പറയുന്ന വാക്ക് ഈ വികസനത്തിൻ്റെ ബസ് നമ്മൾ മിസ്സാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ മറ്റുള്ള ആൾക്കാരൊക്കെ തന്നെ സ്റ്റാർട്ടപ്പ് മേഖലയിലൊക്കെ തന്നെ വളർന്നു വരുന്ന സമയത്ത് നമുക്ക് ആ ആദ്യമുണ്ടായിരുന്ന ഒരു അഡ്വാൻറ്റേജിനെ പിന്നീട് ഉപയോഗിക്കാനായിട്ട് കഴിഞ്ഞില്ല. എങ്കിൽ ഇതെങ്ങനെ ഡൈവേഴ്സിഫൈ ചെയ്യാം? അപ്പോൾ IT എന്നുള്ളതല്ല, ടെക് എന്ന രീതിയിലത്തേക്കാണ്. അപ്പം അതിൽ അഗ്രി ടെക് ഉണ്ട്, സ്പേസ് ടെക് ഉണ്ട്, ഫിൻടെക് ഉണ്ട്, ഇങ്ങനെ പല ടെക് ഉണ്ട്.
അതെ.
ഈ ടെക്കുകളെ എല്ലാം കൂടെ ചേർക്കുക, പിന്നെ പുതിയ സാധ്യതകൾ, സെമി കണ്ടക്ടേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാധ്യതകൾ ഇവിടെ കൊണ്ടുവരാമെന്ന് അദ്ദേഹം പറയുന്നു. ഇത് ഒരു വശം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഈ ടെക്നോളജിയുടെ, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ, സാങ്കേതിക വിദ്യയുടെ വലിയ സാധ്യതകൾ ഉപയോഗിക്കുകയാണ്. മറുവശത്ത് ഇദ്ദേഹം പറഞ്ഞതുപോലെ തീരദേശവുമായി ബന്ധപ്പെട്ട് ആ തൊഴിൽ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഒരുപക്ഷെ സംസ്ഥാന സർക്കാർ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യേണ്ടിയിരുന്ന കുറേയധികം കാര്യങ്ങൾ, ആ കാര്യങ്ങൾ അവർ അഡ്രസ്സ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പുലിമുട്ട്, തീരദേശത്തുള്ള തീരശോഷണം ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ പൂവാറ് പോലെയുള്ള, പൊഴിയൂര് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കകൾ ആൾക്കാർക്കുണ്ട്. അപ്പോൾ ഒരേ സമയത്ത് തന്നെ അവരുടെ ആവാസ മാർഗം നഷ്ടപ്പെടുന്നു, അവരുടെ തൊഴിൽ മാർഗം നഷ്ടപ്പെടുന്നു എന്നീ ആശങ്കകളുള്ള ആൾക്കാർ പുതുതായിട്ട് അവിടെ വരുന്ന വികസനം ഞങ്ങൾക്ക് ഒരു പ്രശ്നമാകുമോ, ഞങ്ങളുടെ ഉപജീവന മാർഗം ഇല്ലാതെയാകുമോ എന്നുള്ള ആശങ്കകളൊക്കെ ഉണ്ട്. ഇതിനെ പരിഹരിക്കുക, അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. ഇനി വലിയ വികസനം തീരദേശവുമായി ബന്ധപ്പെട്ട് വരുന്ന സമയത്താണെങ്കിൽ പോലും മത്സ്യബന്ധനം എന്ന് പറയുന്ന തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ സംസ്കരണത്തിനുള്ള സാധ്യതകൾ, അതിൽ തന്നെ വനിതകളെ ഓറിയൻറ്റഡ് ആയിട്ടുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള സെല്ലുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതികളും അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു മണ്ഡലത്തിൻ്റെ സാധ്യതകൾ ജിയോഗ്രാഫിക്കലി പോലും അല്ലെങ്കിൽ തൊഴിൽ മേഖലകളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് എന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്താനുള്ള പദ്ധതികൾ എന്തൊക്കെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ചാൽ അത് പോസിറ്റീവ് ഡെവലപ്മെൻ്റാണ്. നേരെ മറിച്ച് നമ്മൾ കോൺട്രാസ്റ്റിൽ എപ്പോഴും നോക്കുന്ന ഇൻകംബൻ്റ് ആയിട്ടുള്ള MP ആണ്. ഇൻകംബൻ്റ് ആയിട്ടുള്ള MP അതിലെന്തെങ്കിലും ചെയ്യുന്നതായിട്ട് പറയുന്നില്ല. ഞാൻ ഇന്നതാണ് അവിടെ ചെയ്യാൻ പോകുന്നത്, ഇതാണ് പ്രശ്നം, നിങ്ങൾ എന്നെ എന്തിന് ജയിപ്പിക്കണമെന്ന് പറഞ്ഞാൽ 15 വർഷത്തെ എൻ്റെ പ്രവർത്തനം കൊണ്ട് എന്ന് മാത്രമല്ല, അടുത്ത 5 വർഷത്തേക്ക് ഞാൻ എന്താണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് എന്നുകൂടി പറയണം. അത് പറയുന്നില്ല എന്നുള്ളിടത്താണ് ഈ പ്രശ്നം. നേരെ മറിച്ച് രാജീവ് പറയുന്നതിന് മറ്റേതൊരു കാൻഡിഡേറ്റ് പറയുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഒരു ആഡഡ് വെയിറ്റ് എന്ന് പറയുന്നത് അദ്ദേഹം നിലവിൽ മന്ത്രിയാണ്, അദ്ദേഹം ഭാവിയിൽ മന്ത്രിയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതുകൊണ്ടാണ്.
അതെ, കാരണം തിരുവനന്തപുരത്തിൻ്റെ കാര്യം മാത്രം എടുത്താൽ ഒരുപാട് വിഷയങ്ങൾ ഈ തീരശോഷണം ഏറെ നാളായി അലാമിംഗ് ആയിട്ട് നിലനിൽക്കുന്നുണ്ട്. ആരും കാര്യമായി എടുക്കാത്തതാണ്. ഇപ്പോൾ എനിക്ക് മൊബൈലിൽ കിട്ടിയൊരു സന്ദേശം, ഞങ്ങളുടെ നാട്ടിലെ ഒരു പുഴ വറ്റി വരണ്ട് കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ എത്രയും വേഗം നടപടിയെടുക്കേണ്ട അതേ ജനസിലുള്ള ഒട്ടേറെ വിഷയങ്ങളുണ്ട്, ദീർഘകാലാടിസ്ഥാനത്തിൽ നടപ്പാക്കേണ്ട വിഷയങ്ങളുണ്ട്. ഇതിനൊക്കെ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന പാർട്ടിയുടെ റെപ്രസെൻറ്റേറ്റീവിനെ നമ്മൾ വിജയിപ്പിച്ചാൽ വേഗത്തിൽ പരിഹാരം കാണും എന്ന് തന്നെ ജനങ്ങൾ വിശ്വസിക്കേണ്ടതാണ്, അല്ലേ? അങ്ങനെയാണോ? അതാണോ നമുക്ക്?
നോക്കൂ, ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സംസ്ഥാനത്തിന് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്തിട്ടുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അങ്ങനെ ഉചിതമായ രീതിയിലുള്ള അല്ലെങ്കിൽ അവർക്ക് തൃപ്തികരമായ രീതിയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. പല സമയത്തും പല പ്രശ്നങ്ങളും ഉണ്ടാകുന്ന സമയത്ത് രോഷാകുലരായിട്ട് നിൽക്കുന്ന ആൾക്കാരെ നമ്മളവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരോട് അവരുടെ ഭാഷയിൽ സംസാരിക്കാനും അവരെ അനുനയിപ്പിക്കാനും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ വെറും വാഗ്ദാനങ്ങളല്ലാതെ അത് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കുന്നതിനും വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ശ്രമിക്കേണ്ടതാണ്. അത് പക്ഷേ പൂർണ്ണമായ തോതിൽ വന്നിട്ടില്ല.
അത് വരാതിരിക്കുക പറയുന്നത് ഈ പറഞ്ഞ പോലെ വികസനം പോലെയുള്ള വിഷയങ്ങൾ ഇപ്പം സംസ്ഥാന സർക്കാരിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ്.
ഇനിയുള്ള ഒരു പ്രശ്നം,
കാരണം ഏറ്റവും അടിയന്തരമായി അഡ്രസ്സ് ചെയ്യേണ്ടുന്ന വിഷയമെന്ന് പറയുന്നത് ഇപ്പം സ്വാഭാവികമായിട്ടും ജീവനക്കാരുടെ ശമ്പളം, പിന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ അവരുടെ ശമ്പളം, ഇപ്പോൾ പെൻഷൻ പോലെയുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, ഇതൊക്കെ മുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് എങ്ങനെ എവിടെ നിന്ന് കടമെടുക്കാം, എവിടെ നിന്ന്? അപ്പോൾ വികസനം പൂർണ്ണമായിട്ടും മാറ്റിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പിന്നെ നിർഭാഗ്യവശാൽ സംസ്ഥാന സർക്കാർ സർക്കാരിൻ്റെ കുഴപ്പമാണോന്ന് ചോദിച്ചാൽ അല്ല.
ബേസിക്കലി അദ്ദേഹം പറഞ്ഞു വരുന്നത് പ്രയോറിറ്റിയാണ്.
പ്രയോറിറ്റിയാണ്.
ഞാൻ ഏത് പ്രോബ്ലം ആദ്യം ഫിക്സ് ചെയ്യാനായിട്ട് പോകും, കുറേ കാര്യങ്ങൾ പൊട്ടിയിരിക്കുകയാണ്, ഇതിലേതിൽ ഞാൻ ഫിക്സ് ചെയ്ത് തുടങ്ങും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ ആ പ്രശ്നം സംസ്ഥാന സർക്കാരിനുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ മേഖലയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരിന് ആവതുണ്ടോ എന്ന് ചോദിച്ചാൽ നിലവിലതില്ല എന്നേ പറയാൻ കഴിയുകയുള്ളൂ.
അതെ
നേരെ മറിച്ച് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് വരിക. ഇതിപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഒറ്റയ്ക്കിരുന്നിട്ട് ഒരു രാത്രി കൊണ്ട് എഴുതി തീർത്തിരിക്കുന്ന ഡോക്യുമെൻ്റ് ആണെന്ന് വിശ്വസിക്കാൻ കഴിയില്ല.
അതെ
ഇത് കേന്ദ്രത്തിൻ്റെ ഒരു പദ്ധതിയാണ്.
രാജീവിൻ്റെ ഏറ്റവും വലിയ ബലം എന്ന് പറയുന്നത്, ഞാൻ ഈ സംസ്ഥാന സർക്കാരിൻ്റെ കാര്യം പറഞ്ഞതിൻ്റെ ബാക്കിയാണ്. ഇപ്പം സാമ്പത്തികമായി വളരെ സ്റ്റെബിലിറ്റിയുള്ള, പിന്നെ വളരെ സ്ഥിരതയുള്ളൊരു സാമ്പത്തിക സ്ഥിതി രാജ്യത്തിനുള്ളത് കൊണ്ടാണ് ഈ വികസനം പോലുള്ള കാര്യങ്ങളിൽ കേന്ദ്ര മോദിക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതിനിധികൾക്കുമൊക്കെ അത് ആ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നത് ഈ സാമ്പത്തികമായ സ്ഥിരത കേന്ദ്രത്തിനുള്ളത് കൊണ്ടാണ്.
അദ്ദേഹം പറയുന്നത് ഒരു തന്നെ കണ്ടില്ലേ, തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ എയിംസ് കൊണ്ടുവരും എന്നാണ് പറയുക.
നമ്മൾ എത്രയോ വർഷമായിട്ട് ഈ എയിംസിൻ്റെ കാര്യം പറയുന്നു.
അതെ
ഇത് നമ്മൾ തിരുവനന്തപുരത്ത് എയിംസ് വേണം, തിരുവനന്തപുരത്ത് ഹൈക്കോടതിയുടെ ബെഞ്ച് വേണം, തിരുവനന്തപുരത്ത് അത് വേണം ഇത് വേണം എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഇതാ ഇവിടെ എയിംസ് കൊണ്ടുവരാൻ പോകുന്നത് നെയ്യാറ്റിൻകരയിലാണ് എന്ന രീതിയിലത്തേക്ക് ഒരാളിതിനു മുമ്പ് പറഞ്ഞിട്ടില്ല.
അല്ല, നമ്മൾ സംസ്ഥാന സർക്കാർ 2-3 സ്ഥലത്ത് എയിംസിന് പിന്നെ സ്ഥലം കണ്ടുപിടിച്ച് വെച്ചതാണ്.
ഇത് അതെ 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 അല്ല, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സാധാരണ രീതിയിലുള്ള ഒരു പ്രഖ്യാപനവും നേരെ മറിച്ച് എനിക്കിതിനുള്ള ബാക്കിംഗ് ഉണ്ട്, എന്നെ നേരത്തെ പറഞ്ഞ പോലെ ആവതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്കിത് ചെയ്യാൻ കഴിയും,
ആ
ആവതുണ്ടെന്ന് അദ്ദേഹം പറയുന്നതല്ല, നമുക്ക് ബോധ്യമുള്ള കാര്യമാണ്.
കറക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊണ്ടുവരാനായിട്ട് കഴിവുള്ള ഒരാളാണ് അത് പറയുന്നത് എന്നുള്ളത് ആ പറയുന്നതിൽ ഉണ്ട്. തന്നെയുമല്ല, അതെല്ലാം തന്നെ വികസനവുമായി ബന്ധപ്പെടുത്തിയതാണ്. അല്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തിനെ വെറുതെ ഞാൻ അതിനെ അങ്ങ് പറഞ്ഞ് പൊലിപ്പിക്കാൻ വേണ്ടിയിട്ടും അത് വോട്ടാക്കാനും എന്ന രീതിയിലല്ല പറയുന്നത്. ഇത് ഞാൻ കൊണ്ടുവരും എന്നാണ് പറയുന്നത്, ഇറസ്പെക്റ്റീവ് ഓഫ് the result.
അതെ. മറ്റൊന്ന്, ഇതിനൊക്കെ എതിരെ പറയുന്ന കുറേയേറെ വാദങ്ങളുണ്ട്. നമ്മൾ പറയുമ്പോൾ എതിർ സ്ഥാനാർത്ഥികൾ ഇതിനെ എങ്ങനെ നേരിടുന്നു എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ ആരോപണങ്ങൾ കൊണ്ടാണ് ഇതിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പറയുന്നത് നിങ്ങൾ BJPക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെയേറെ തെറ്റായ പ്രവണതയായിരിക്കും രാജ്യത്തുണ്ടാവാൻ പോകുന്നത് എന്നുള്ളതാണ്. ഒരു ഏകാധിപത്യ പ്രവണതയിലേക്ക് രാജ്യം പോകും എന്നുള്ള ആരോപണമാണ് വരുന്നത്. അതിനെ എന്ത് മറുപടി നൽകാൻ സാധിക്കും? കാരണം അവർ പറയുന്നത് ഹിന്ദുത്വ എന്നുള്ള ഒരു അജണ്ടയിലാണ് പോകുന്നത്. ന്യൂനപക്ഷങ്ങളെ കൂടുതൽ അവരുടെ ജീവിതം ദുസ്സഹമാക്കുന്ന നിലപാടുകൾ കേന്ദ്രത്തിൽ നിന്നുണ്ടാകും എന്നാണ് പറയുന്നത്.
അല്ല നോക്കൂ, ഇത് ഈ proof of the pudding is in the eating എന്ന് പറയും. അപ്പോൾ ഈ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറയുന്നതല്ലാതെ ഈ പുലി വന്നതായിട്ട് നമ്മളെങ്ങും കണ്ടിട്ടില്ല. ഈ പുലി വന്നിരുന്നു എന്നുണ്ടെങ്കിൽ അതിൽ വരേണ്ടത് രാജ്യത്ത് വളരെ വലിയ രീതിയിലുള്ള വർഗീയ കലാപങ്ങളുണ്ടാകണം. ന്യൂനപക്ഷ വിഭാഗങ്ങളെയെല്ലാം തന്നെ അടിച്ചമർത്തുന്ന, ഇല്ലാതെയാക്കുന്ന രീതിയിലുള്ള കലാപങ്ങൾ നിരന്തരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കണം. ന്യൂനപക്ഷങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ ഇരിക്കുന്ന സാധ്യതകളുണ്ടാകണം. പക്ഷെ അങ്ങനെയല്ല. കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും പ്രധാനമന്ത്രിയെ പോലും തന്തയ്ക്ക് വിളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അങ്ങനെയുള്ള ബാനറുകൾ വെക്കുന്ന രീതിയിലുള്ള അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം പോലും കലാലയങ്ങളിൽ വരെയുണ്ട്. അപ്പോൾ ആ രീതിയിലത്തേക്കാണ് ഒന്ന്. രണ്ട്, നമ്മുടെ രാജ്യം ഏതെങ്കിലും ഒരു സമയത്ത് ഒരു ഏകാധിപത്യ ഭരണത്തിലേക്ക് പോകാനുള്ള ഒരു ഡിസൈൻ നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് ചോദിച്ചാലില്ല. ഇനി അത് വരണമെങ്കിൽ ഒരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷനിൽ ഇവിടുത്തെ ഭരണഘടനയെല്ലാം സസ്പെൻഡ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു സംവിധാനമാണ്. അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് എപ്പോഴെങ്കിലും BJPയുടെ ഏതെങ്കിലും ഒരു സർക്കാർ ഏതെങ്കിലും ഒരു സമയത്ത് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇത് കേവലം ഒരു ഭയമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുകയാണ്. രണ്ട്, രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങൾക്കപ്പുറത്തേക്ക് ജനാധിപത്യത്തിൽ വിധി എഴുതുന്നത് ഇഷ്ടപ്പെടുന്നത് ജനങ്ങൾക്കാണ്. ഇപ്പം ഞാനിവിടെ ഇരുന്നിട്ട് ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവാണ്, ഇവിടെ ജനാധിപത്യം തകരുന്നേ, ഏകാധിപത്യം വരാൻ പോകുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ക്യാമ്പയിൻ ചെയ്യാമെങ്കിലും ഞാൻ പറയുന്നതാണോ മറ്റൊരാൾ പറയുന്നതാണോ വിശ്വസിക്കേണ്ടത് എന്നുള്ളത് ജനങ്ങളാണ് തീരുമാനിക്കുക. അപ്പോൾ ജനങ്ങൾ കൃത്യമായിട്ട് മാൻഡേറ്റ് ഒരു പാർട്ടിക്ക് തന്നെ കൊടുക്കുകയാണ് എങ്കിൽ അവർ വരമ്പത്തിരുന്നല്ല ജയിക്കുന്നത്, അവർ വലിയ ഭൂരിപക്ഷത്തിലാണ് ജയിക്കുന്നത് എങ്കിൽ എൻ്റെ വാദങ്ങൾ തെറ്റാണ് എന്നാണ് ജനം വിലയിരുത്തുന്നത്. അപ്പോൾ തിരുത്തേണ്ടത് ഞാനാണ്. പക്ഷേ ഇവിടെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും നമ്മുടെ പ്രതിപക്ഷം വളരെ ഡിപ്ലീറ്റഡ് ആയിട്ട് പോകുന്നതാണ് കാണുന്നത്. അതെന്തുകൊണ്ടാണ്? അവരാ റിയാലിറ്റിയിലേക്ക് വരാനായിട്ട് തയ്യാറാകുന്നില്ല. ഇവർ ഈ പറയുന്ന ആശയങ്ങളെല്ലാം രാജ്യത്തെ ഏകാധിപത്യത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല എന്ന് ജനം തീരുമാനിക്കുകയാണ്. അതല്ലെങ്കിൽ ഇവർ പറയണം, BJPക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാർ മുഴുവനും ഇവിടെ വർഗീയവാദികളാണെന്ന് പറയണം. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും വർഗീയവാദികളാണെന്ന് ഇവർ പറയണം. അങ്ങനെ ഒരു അഭിപ്രായം ഈ പാർട്ടികൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? അപ്പോൾ അങ്ങനെ വരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
പക്ഷെ ഇതിനകത്തെല്ലാം ആത്യന്തികമായി വളരെ ശക്തമായൊരു തീരുമാനം എടുക്കേണ്ടത് ഓരോ വോട്ടറുമാണ്. അപ്പോൾ നമ്മളിതൊക്കെ പറയുമ്പം ഞാൻ എൻ്റെ ഒരു സംശയം ചോദിക്കാം, സംശയം പറയും. ഇപ്പോൾ കേരളത്തിൽ ഇപ്പം BJP ഇത്തവണ എങ്കിലും ജയിക്കും എന്ന് പൊതുവെ കരുതപ്പെടുന്ന രണ്ട് ഉറപ്പ് ഷുവർ എന്ന് പറയുന്ന രണ്ട് സ്ഥലങ്ങളാണ്, ഒരു പ്രതീക്ഷയുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ് തൃശ്ശൂരും തിരുവനന്തപുരവും. പക്ഷേ ഇത്തരം സാഹചര്യം വരുമ്പോൾ പതിവായിട്ട് സംഭവിക്കുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ BJP ജയിക്കുമെന്നുള്ളൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ തിരുവനന്തപുരത്ത് അതുണ്ട്, രാജീവ് ചന്ദ്രശേഖർ ജയിച്ചേക്കാം എന്നൊരു അവസ്ഥ വരുമ്പോൾ CPM ചില കാര്യങ്ങൾ ചെയ്യും. അപ്പം അത് ഇത്തവണ അങ്ങനെ ഉണ്ടാകുമോ? ശ്രീജിത്ത് എന്ത് പറയുന്നത്?
അല്ല, ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓർഗാനിക്കായിട്ട് വളരെ കൃത്യമായ രീതിയിൽ ശരിയായ രീതിയിലുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് ഈ മൂന്ന് പാർട്ടികളും തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് ഓർഗാനിക്കായിട്ട് തന്നെ BJP ജയിച്ച ഒരു മണ്ഡലമാണ് നേമം നിയമസഭയിലേക്ക്. അപ്പോൾ അവിടെ BJPക്ക് വളരെ വലിയ രീതിയിലുള്ള ശക്തി അവർ കാലാകാലങ്ങളായിട്ട് ആർജിച്ച് വന്നിട്ടുണ്ട്, ഓർഗാനിക്കാണ്. കഴിഞ്ഞ തവണ ഇനോർഗാനിക്കായിട്ടാണ് അതിനെ പരാജയപ്പെടുത്താൻ നോക്കുന്നത്. സാധാരണ രീതിയിലുള്ള ഇക്വേഷൻ മറികടന്നുകൊണ്ട് ഞങ്ങളിവിടെ അക്കൗണ്ട് പൂട്ടിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ രീതിയിലത്തേക്കുള്ള ഒരു പ്രചരണം നടത്തിയിട്ടാണ് ആ അക്കൗണ്ട് പൂട്ടിക്കുന്നത്. അക്കൗണ്ട് പൂട്ടിച്ചത് ഞാനാണ് എന്ന് ശ്രീ വി ശിവൻകുട്ടി പറയുന്നുണ്ട് എങ്കിലും സത്യത്തിൽ അക്കൗണ്ട് പൂട്ടിക്കാനുള്ള താക്കോൽ തന്നെ കൊണ്ടുവന്ന് കൊടുത്തത് ശ്രീ കെ മുരളീധരനാണ് എന്ന് നമുക്കറിയാം. കാരണം അദ്ദേഹം പിടിച്ചു കൊണ്ടുപോയ വോട്ടുകളാണ് അവിടെ ആ തീരുമാനം ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ തിരുവനന്തപുരത്തെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശശി തരൂർ കഴിഞ്ഞ 15 വർഷങ്ങളായിട്ട് തിരുവനന്തപുരത്തെ MP ആണ്. 3 ടൈം അദ്ദേഹം ജയിച്ചു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2021 തെരഞ്ഞെടുപ്പിൻ്റെ നിയമസഭാ തലത്തിലുള്ള ഒരു വിധിയെഴുത്ത് തിരുവനന്തപുരത്തെ നോക്കുക. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ലും LDF ആണ് ജയിച്ചിരിക്കുന്നത്. നല്ല ഭൂരിപക്ഷത്തിലാണ്. CPIO CPMO ആയിക്കോട്ടെ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത്തവണ സ്വാഭാവികമായിട്ടും ജയിക്കേണ്ടത് പന്ന്യൻ രവീന്ദ്രനാണ്. ചിത്രത്തിൽ അദ്ദേഹമുണ്ടോ? ചിത്രത്തിൽ അദ്ദേഹമില്ല. ഇവിടെ ഒരു ത്രികോണ മത്സരം എന്നതിനപ്പുറത്തേക്ക് ഡയറക്റ്റ് ഫൈറ്റാണ് രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും തമ്മിൽ.
തീർച്ചയായിട്ടും അത് ആ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്ര നേരം ചർച്ച ചെയ്തിട്ടും പന്നിൻ്റെ പേര് നമുക്ക് പരാമർശിക്കാൻ പോലും പറയാനൊന്നും ഇല്ലാതെ വരുന്നത് അതുകൊണ്ടാണ്.
എന്ന് വെച്ചാൽ പോലും വരുന്നില്ല.
സമയപരിമിതി മൂലം ഇടപെടുകയാണ്. നമുക്ക് ഈ ചർച്ച അടുത്ത ദിവസം തുടരാം. ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുത്ത Sreejith Panicker, Kerala Kaumudi associate editor Shankar Himagiri ഇരുവർക്കും നന്ദി അറിയിക്കുന്നു. വോട്ടേഴ്സ് ചോയ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.